ഇതെന്താ ഗ്ലിച്ച്?
ഇതെന്താ?
അയ്യോ, ഇതിപ്പോ എന്നെയും കൂടെ പേടിപ്പിക്കുമല്ലോ എല്ലാം കൂടെ.
ആ,
സുഖാണോ? എന്താ പരിപാടി? എവര് എവിടെന്ന് ബൾബ് കിട്ടി?
നല്ല പരിപാടി. അത് അതൊക്കെ നമ്മള് വാങ്ങി. ഏ, കാണുന്നുണ്ടോ?
ഈ ആ കണ്ട് കണ്ട്, സൂപ്പർ ഐഡിയ.
ദേ ഇത്രേ ഉള്ളൂ. പേരെന്താ? Punnakkadan Gaming?
ചാത്തൻ പൊത്തത്തോ?
ഓ, ലൈവ് സ്ട്രീമിംഗ് ആയിരിക്കും അല്ലേ?
ആ,
ആ,
ഞാനൊരു കുസൃതി കുസൃതി ചോദ്യം ചോദിച്ചു, ഉത്തരം പറയോ?
ഓ ചോദിക്കാ.
ആ പറയാലോ.
ആ, പ- പത്ത് പണിക്കാര്, ഏ പത്ത് പണിക്കാര് പത്ത് മണിക്കൂർ കൊണ്ട് ഒരു മതിൽ കെട്ടി, അത് കംപ്ലീറ്റ് ചെയ്ത്.
ഉം, ഉം. ഓ, ഉം.
അ- അപ്പോ താണ്ട ഇരുപത് പണിക്കാർ വന്നു, അവരെത്ര മണിക്കൂർ എടുക്കും ഒരു ആ മതിൽ കെട്ടാൻ?
പത്ത് പണിക്കാര്,
പത്ത് മണിക്കൂർ കൊണ്ട് ഒരു മതിൽ കെട്ടി കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ ആ ആ അപ്പൊ താണ്ട ഇരുപത് പണിക്കാർ വന്നു, അവരെത്ര മണിക്കൂർ കൊണ്ട് ക- മതിൽ കെട്ടി കഴിയും?
പത്ത് പണിക്കാര്,
അരമണിക്കൂർ.
എങ്ങനെ?
മാൻ പവർ ഡബിൾ.
ഉത്ത ഉത്തരം തെറ്റാ, ഉത്തരം തെറ്റാ.
എന്താ ഉത്തരം എന്താ?
അല്ല, മതില് പണിത് കഴിഞ്ഞല്ലോ, പിന്നെ എന്തിനാ വീണ്ടും പണിയണേ?
ആ, അതാണ് ഉത്തരം. കറക്റ്റ്. ബുദ്ധിക്ക് ബുദ്ധിയുണ്ട്.
ഓ, ഏ. കയ്യടി കയ്യടി.
ആ, ബുദ്ധിയുണ്ട് ബുദ്ധിയുണ്ട്. എനിക്ക് വയ്യ, ഞാൻ തോത്തു.
എന്ത് ചെയ്യാ, എനിക്ക് വയ്യ.
ആ, എന്നാ അടുത്ത ആ- ആ- ആദ്യത്തത്, ക്യൂട്ടായിരിക്കുന്നവരെപ്പോഴും ബിസി ആയിരിക്കും, എന്തുകൊണ്ട്?
ഇത്രയും ബുദ്ധിയോ? ക്യൂട്ടായിരിക്കുന്നവരോ?
ആ, ക്യൂട്ടായിരിക്കുന്നവരെപ്പോഴും ബിസി ആയിരിക്കും, എന്തുകൊണ്ട്?
ക്യൂട്ടായിരുന്നു.
ആ.
ക്യൂട്ട്നെസ് വാരി എറിയുന്നോണ്ടാ? എപ്പോഴും
അല്ല, അല്ല,
അവരെപ്പോഴും ക്യൂട്ടല്ലേ, അതുകൊണ്ട്.
അല്ല, ഞാനേ ഉ- ഉത്തരം പിന്നെ പറയാം. ഞാൻ ഞാൻ ഇത്രയും ബിസിയാ.
ഓ ഓ ഓ ഓ my God. അവിടെ കാലവിടെ പൊട്ടത്തേക്ക് കാലില്ലല്ലോ അല്ലേ? കാലൊടിക്കാൻ.
എന്താ?
അല്ല, ഏ, പിന്നെ പറയാതെ പറഞ്ഞില്ല, അപ്പൊ ബിസി.
കത്തിയില്ല. ബിസിയാ ഞാൻ.
അപ്പൊ അങ്ങനെ.
ഞാൻ കൂത്താ.
ഓ ഡാം.
ആ, എന്നാ വേറെ വേറൊരു ചോദ്യം. എല്ലാ പ്ര- എല്ലാ പ്രാന്തന്മാരോടും നമ്മള് പ്രാന്തുണ്ടോടാന്ന് ചോദിക്കുമ്പോ അവരില്ലെന്നല്ലേ പറയുന്നേ?
ആ
ആ,
ആ
ആ, കുത്തിക്കുണ്ടോ?
വേ- ഭ്രാന്തുണ്ട്.
ഉണ്ട്. മാറിന്നോ?
നമ്മളൊക്കെ ഭ്രാന്തുള്ള കൂട്ടരാ.
അതാ പെട്ടെന്ന് ആശുപത്രി പോ, ആശുപത്രി പോ, ആശുപത്രി.
ഏ, എന്നത്?
ആശുപത്രി പോവാൻ നാളെ പോവാട്ടോ.
ആ, ആ.
Bye bye.